Hello guys, welcome back to my channel. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് മാംഗോ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ്. ആദ്യം തന്നെ മാങ്ങയെടുത്ത് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഓരോ മാങ്ങയെടുത്ത് നമുക്ക് തൊലിച്ചെത്താം. തൊലിച്ചെത്തിയതിന് ശേഷം മാങ്ങ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഈ മാങ്ങ ഓരോന്നും നമ്മൾ കട്ട് ചെയ്ത് ഇടുമ്പോൾ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്. അതിന് കാരണം നല്ല ദഹനത്തിന് ഏറ്റവും നല്ലതാണ് ഇഞ്ചി. അപ്പോൾ മാങ്ങയും ഇഞ്ചിയും കൂടെ ചേർന്നാണ് നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യുന്നത്. കട്ട് ചെയ്ത മാങ്ങയും ഇഞ്ചിയും കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് ജാറിനകത്തോട്ട് ഇടുന്നത്. നമുക്കിനി ഇത് ബ്ലെൻഡ് ചെയ്യാം. ഈ ബ്ലെൻഡ് ചെയ്തത് ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നീട്ടം കിട്ടണമെങ്കിൽ വെള്ളം ഒഴിക്കാം, അത് ഓപ്ഷണലാണ്. അതിനുശേഷം നമുക്കൊരു തവി കൊണ്ട് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കൊരു ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ജാറിലേക്കോ ഒഴിച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. Okay, bye.